നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ വളർന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് പുള്ളുപാടം. കേരളത്തിൽ എവിടെയാണ് പുള്ളുപാടം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം തൃശ്ശൂർ ജില്ലയിലാണ് പുള്ളുപാടം. ഈ കാണുന്നത് താമരപ്പാടാണ്. പുള്ളുപാടത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ താമരപ്പാടങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ടാണ് താമരപ്പൂക്കളൊന്നും നമുക്ക് കാണാൻ സാധിക്കാത്തത്. തൃശ്ശൂർ ജില്ലയിലെ ചാഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് പുള്ളുപാടം ഉൾപ്പെടുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ ഈ പുള്ളിലേക്ക്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അതുപോലെ ബസ് സ്റ്റാൻഡുകളിൽ നിന്നും വളരെ വേഗത്തിൽ നമുക്ക് ഇവിടേക്ക് എത്തിച്ചേരാം. റോഡ് കണക്ടിവിറ്റി.